അറിവിനെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ലോകം ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ ലോകത്ത് മറ്റൊരു മഹാമാരിക്ക് സാക്ഷ്യം വഹിക്കും. കോവിഡിന് ശേഷം ലോകത്തെ പിടിച്ച് കുലുക്കാൻ പോകുന്ന മറ്റൊരു മഹാമാരികൾ എന്താണ് അത്? നമുക്ക് അതിനെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ സംസാരിക്കാം. രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ അവസാനമാണ് ലോകത്ത് കോവിഡ് എന്ന മഹാമാരി കടന്നു വരുന്നത്. ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ സമയത്ത് മരിച്ചത്. ലോകം വീടുകളിലേക്ക് മാത്രം ഒതുങ്ങിക്കൂടുകയും അങ്ങനെ ചെയ്ത സമയം ആർക്കും അത്ര വേഗം മറക്കാൻ കഴിയില്ല. ഇപ്പോഴും കോവിഡിൻ്റെ പല പരിണിത ഫലവും നാം അനുഭവിക്കുന്നുണ്ട്. ഇനിയും ഇത്തരത്തിലുള്ള മഹാമാരികൾ വരുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അടുത്തത് എന്തായിരിക്കും എന്നാണ് എല്ലാവരുടെയും ആശങ്ക. ചില രോഗങ്ങൾ ഇത്തരത്തിൽ വലിയ ആശങ്ക തന്നെ ലോകത്തിന് ഉണർത്തുന്നുണ്ട്. അതിൽ ഒന്നാണ് പക്ഷിപ്പനി. എന്താണ് പക്ഷിപ്പനി? പക്ഷികളിൽ കടുത്ത ശ്വാസകോശ സംബന്ധമായ രോഗത്തിന് ഇടയാക്കുന്ന പകർച്ചവ്യാധിയാണ് ഏവിയേഷൻ ഇൻഫ്ലുവൻസ അല്ലെങ്കിൽ പക്ഷിപ്പനി എന്നറിയപ്പെടുന്ന എച്ച് ഫൈവ് എൻ വൺ. ഇത് ഒരു തരം ഇൻഫ്ലുവൻസ വൈറസാണ്. പക്ഷികളിൽ നിന്ന് പക്ഷികളിലേക്ക് വൈറസ് പകരുന്നത് അവയുടെ സ്രവങ്ങൾ വഴിയാണ്. രോഗം ബാധിച്ച പക്ഷികളുടെ ഇറച്ചി, കൂടാതെ മുട്ട, കാഷ്ടം, ചത്ത പക്ഷി എന്നിവ വഴിയാണ് രോഗാണുക്കൾ നമ്മൾ മനുഷ്യനിലേക്ക് എത്തുന്നത്. അടുത്തിടെ എച്ച് ഫൈവ് എൻ വൺ പക്ഷിപ്പനി പടരുന്നതിനെ തുടർന്ന് യു എസിലെ കാലിഫോർണിയയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു. കാട്ടിലെയും നാട്ടിലെയും പക്ഷികളിൽ നിന്ന് ഈ രോഗം മറ്റ് മൃഗങ്ങളിലേക്കും വ്യാപിക്കുന്നതാണ് കാരണം. കാലിഫോർണിയയിലെ അറുന്നൂറോളം കന്നുകാലി ഫാമുകൾ ക്വാറന്റൈനിലാണ്. ഇതിനിടെ ലൂസിയാനയിൽ പക്ഷിപ്പനി പിടിപെട്ട ഒരാളുടെ നില ഗുരുതരമാണ്. ഇക്കൊല്ലം മാർച്ച് മുതൽ യു എസിൽ H one H five N one കണ്ടുവരുന്നുണ്ട്. ടെക്സസിലും കാൻസാസിലുമായി കന്നുകാലികളിൽ ആദ്യ കേസുകൾ കണ്ടെത്തിയിട്ടുണ്ട്. പിന്നാലെ ന്യൂ മെക്സിക്കോ, മിഷിഗൻ, ഐഡഹോ എന്നിവിടങ്ങളിലെ കന്നുകാലി ഫാമുകളിൽ രോഗം പടർന്നു. അന്നു മുതൽ ഏഴ് സംസ്ഥാനങ്ങളിലായി അറുപത്തൊന്ന് മനുഷ്യരിലും രോഗം കണ്ടെത്തിയിട്ടുണ്ട്. മുപ്പത്തിനാല് പേർ കാലിഫോർണിയയിലാണ്. മിക്കവാറും മിക്കവർക്കും നേരിയ ലക്ഷണങ്ങൾ മാത്രമാണ് കണ്ടെത്തിയത്. ഇതേവരെ രോഗം മനുഷ്യനിൽ നിന്നും മനുഷ്യനിലേക്ക് പടർന്നതായി കണ്ടെത്തിയിട്ടില്ല. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം രണ്ടായിരത്തി മൂന്ന് മുതൽ പത്തൊമ്പത് രാജ്യങ്ങളിലായി മനുഷ്യരിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ച എണ്ണൂറ്ററുപതിലേറെ കേസുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ അമ്പത്തിമൂന്ന് ശതമാനം കേസുകളിലും മരണം സംഭവിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ ഇത് കൂടുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. കൂടുതലും ഫാം തൊഴിലാളികളും അസംസ്കൃത പാൽ കുടിക്കുന്നവരിലുമാണ് രോഗം കണ്ടെത്തുന്നത്. പക്ഷിപ്പനിയിൽ ജനിതക വ്യതിയാനം സംഭവിക്കുന്നത് തുടരുമെന്നും പിന്നാലെ മനുഷ്യനിൽ നിന്ന് ഇത് മനുഷ്യനിലേക്ക് പകരുമെന്നും ചില വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇത് ഭാവിയിൽ മറ്റൊരു മഹാമാരിക്ക് കാരണമായേക്കാമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മുൻകരുതലിൻ്റെ ഭാഗമായി യു കെ പക്ഷിപ്പനിയിൽ നിന്ന് സംരക്ഷിക്കാൻ അഞ്ച് ദശലക്ഷം എച്ച് ഫൈവ് വാക്സിൻ വാങ്ങിയിട്ടുണ്ട്. പക്ഷിപ്പനി ബാധിച്ച മൃഗങ്ങളിൽ നിന്നും പക്ഷികളിൽ നിന്നും മനുഷ്യനെ ഈ രോഗം ബാധിക്കാം. കോശങ്ങളുടെ പുറത്തുള്ള സിയാലിക് റിസപ്റ്ററുകൾ എന്ന് വിളിക്കപ്പെടുന്ന തന്മാത്രാ ഘടനയിൽ ഇൻഫ്ലുവൻസ വൈറസുകൾ ചേരുകയും അത് പിന്നീട് വിഘടിക്കുകയും ചെയ്യുമ്പോഴാണ് മനുഷ്യരിൽ ഈ രോഗം വരുന്നത്. മനുഷ്യനിലേക്ക് കൂടുതലായി രോഗം പടരില്ലെങ്കിലും പോലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പക്ഷിപ്പനി മൃഗങ്ങളിലേക്ക് കൂടുതൽ പകരുന്നതിനും മൃഗലഭ്യത കുറയുന്നതിനും കാരണമാകുന്നു. ഇത് ഭക്ഷ്യവിതരണം, സാമ്പത്തിക പ്രതിസന്ധി എന്നിവയ്ക്ക് കാരണമാകാനും സാധ്യതയുണ്ട്. ഇന്ത്യയിലും ഈ രോഗം പടരുന്നത് തടയാൻ നേരത്തെ മുൻകരുതൽ എടുക്കേണ്ടതാണ്.